പ്രിയപ്പെട്ടവരെ, നമ്മുടെ IPL നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, നമ്മളെ മലപ്പുറത്തുനിന്ന് 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് IPL-ലേക്കൊരു അവസരം ലഭിച്ചു. അത് മുംബൈ ടീമിലേക്ക്. അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായ പ്രകടനം മലയാളംകാരെയല്ല, നമ്മൾ ഇന്ത്യയെ തന്നെ, മുംബൈ ടീമിനെ തന്നെ, അവിടുത്തെ മറ്റുള്ളവരെല്ലാം അവിടെ വന്ന കാണികളെപ്പോലും അതിശയിപ്പിക്കുവാനിടയായിത്തീർന്നു. ഓർക്കുക, വെറും 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ പ്രകടനം എല്ലാവർക്കും വലിയൊരു അത്ഭുതമായി മാറി. ദാരിദ്ര്യമേറിയ കുടുംബജീവിതത്തിൽ നിന്നും കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും ദുഃഖത്തിൻ്റെയും ജീവിതത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ഓട്ടക്കാരനാണ്. ആ ഓട്ടക്കാരനായ പിതാവിന് ലഭിക്കുന്ന സാമ്പത്തിക തുകകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏക മകനായ വിഘ്നേഷിനെ പഠിപ്പിച്ചു, നല്ല സ്ഥാനത്തെത്തിച്ചു. ഇന്ന് ആ മകൻ പറഞ്ഞ കാര്യം, എൻ്റെ സ്വപ്നങ്ങൾ ഒരു ഭാഗം പൂർത്തിയായി. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് ചില നാളുകൾക്ക് മുമ്പ് ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞ വാക്കുകളാണ്. ഡോക്ടർ അബ്ദുൽ കലാം സാറ് പറഞ്ഞിങ്ങനെ, നിങ്ങൾ സ്വപ്നങ്ങൾ കാണണമെന്നാണ്. അതെ, നമ്മൾ സ്വപ്നങ്ങൾ കാണണം. അപ്പോൾ അദ്ദേഹം ഒരു ഓട്ടക്കാരൻ്റെ മകനെന്ന് പറഞ്ഞ് പലരും പരിഹസിക്കുന്ന ഞാൻ കണ്ടു. എന്താണ് കുഴപ്പം? ഒരു ചെറ്റുകാരൻ്റെ മകനായും ഓട്ടോ ഓടിച്ചാണ് നമ്മുടെ കലാഭവൻ മണി എന്ന നമ്മളെ മണിച്ചേട്ടൻ ഇന്ന് കാണുന്ന ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു സിനിമ നടനായി മാറിയത്. അതേപോലെ ഡോക്ടർ അബ്ദുൽ കലാം താഴ്ന്നൊരു പശ്ചാത്തലത്തിനാണ് ഇന്ത്യയുടെ വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നത്. അതേപോലെ ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരും കണക്കനുസരിച്ച് അവരെല്ലാം പല ഇതിൽ നിന്നും കഷ്ടപ്പാടുകളിലും ഒക്കെയാണ് അവർ ഇന്ന് കാണുന്ന രീതിയിൽ എത്തിച്ചേർന്നത്. അങ്ങനെ മലപ്പുറത്ത് ഓട്ടോ ഓടിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകനും ഇന്ത്യക്ക് അഭിമാനമായി, ഇന്ത്യക്കല്ല നമ്മുടെ കേരളത്തിന് തന്നെ. ആദ്യം തന്നെ ചെന്നൈയും മുംബൈയും ആയി നടന്ന ആ മത്സരത്തിൽ ചെന്നൈയുടെ ക്യാപ്റ്റനായ ദുർരാജിനെ വീഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര തുടർന്നത്. വളരെ മനോഹരമായ പ്രകടനമാണ് ബ്രിട്ടീഷ് അവിടെ കാഴ്ചവെച്ചാണ് കാണികളും മാധ്യമപ്രവർത്തകരും പറഞ്ഞത്. അപ്പോൾ സാധാരണ ഒരു കുടുംബത്തിൽ നിന്നും ഇത്രമാത്രം അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ സാക്ഷീകരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
എനിക്ക് നിങ്ങളോട് പറയുകയാണ്, നമ്മളും ഡോക്ടർ അബ്ദുൽ കലാം സാറ് പറഞ്ഞ പോലെ സ്വപ്നങ്ങൾ കാണുക, നാളെ നമുക്കും ഇതുപോലെ സ്ഥാനങ്ങളിൽ എത്താൻ പറ്റും. ഒരു പക്ഷെ നമ്മളെല്ലാം സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളർന്നവരായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വലിയ സാമ്പത്തികം ഇല്ലായിരിക്കും. എങ്കിലും നമ്മൾ സ്വപ്നങ്ങൾ കാണണം, പ്രതീക്ഷയോടെ മുമ്പോട്ട് ചുവട് വെക്കണം. നാളെ ഈ വിഘ്നേഷിനെ പോലെ നമുക്കും ഉന്നതികൾ എത്തിച്ചേരാൻ നമ്മളെ മക്കളെയും നമ്മുടെ രീതികളിൽ വളർത്തുക. ഇപ്പോൾ പല മാധ്യമത്തിൽ ഞാൻ കണ്ടു, ഒരു ഓട്ടോ ഡ്രൈവറിൻ്റെ മകൻ, എന്താണ് കുഴപ്പം, ഒരു ഓട്ടോ ഡ്രൈവറിൻ്റെ മകൻ ഒരു സ്ഥാനത്ത് എത്തിച്ചേർന്നത് വളരെ നല്ല കാര്യമല്ലേ. ഇവിടെ ആരുടെ മകനെന്നല്ല പ്രസ്തുത, അദ്ദേഹം നമ്മളെ കേരളത്തിൽ നിന്നും മലപ്പുറത്തു നിന്ന് അദ്ദേഹം പോവുകയും കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ IPL Chennai Mumbai ആയുള്ള മത്സരത്തിൽ മുംബൈയുടെ ടീമായി അദ്ദേഹം പോയത്. അദ്ദേഹം വലിയൊരു പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഇന്ന് എല്ലാവർക്കും അദ്ദേഹം ഒരു അത്ഭുത ബാലകനായി തീർന്നു. അപ്പോൾ സാധാരണ ഒരു കുടുംബത്തിൽ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വളർന്നതാണ് ആ മകൻ. അവൻ എന്ത് ചെയ്ത് അവൻ്റെ ആഗ്രഹങ്ങൾ സാക്ഷീകരിച്ചു. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നാണ് അവനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. അവൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തൊരു മാധ്യമത്തിൽ പറഞ്ഞ അവന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി കളിക്കണം. അപ്പോൾ അവനങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ചിന്തയെ പറഞ്ഞൊരു കാര്യം, ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞ, അദ്ദേഹം ഒരിക്കലൊരു സ്കൂളിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ സ്വപ്നങ്ങളെ കാണണം, നാളെ ആ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് സാക്ഷാത്കാരമാറ്റും. അതെ, തീർച്ചയായും നമ്മളും അതെ, എന്തെങ്കിലും ജീവിതത്തിൽ പാളിച്ചകളൊക്കെ വരുമ്പോൾ തകർന്നു പോകാതെ മുമ്പോട്ട് സ്റ്റെപ്പ് വെക്കണം. കാരണം നാളെ ഒരു പക്ഷേ നമ്മളെ തലമുറകളും ഇതുപോലെ എത്തിച്ചേരും. അതിന് നമ്മളെന്ത് ചെയ്യണം? ആ വിഘ്നേഷിൻ്റെ അച്ഛനും അമ്മയും അവനൊരു കൈത്താങ്ങളാണ്. അവരുടെ ബുദ്ധിമുട്ട് നിറഞ്ഞ ജീവിതത്തിലും മകൻ്റെ കാര്യത്തിന് അവരൊരു മുടക്കവും വെച്ചില്ല. ആ മകനെ നല്ല രീതിയിൽ വളർത്തി. ഇന്ന് ആ മകൻ നമ്മുടെ കേരളത്തിനും നമ്മളെ ഇന്ത്യക്കും നമ്മളെ മുംബൈ ടീമിനും തന്നെ ഒരു അഭിമാനമായ നിമിഷമായി. അവസാനം ഇങ്ങനെ കാണാൻ കഴിയുന്നത് നിങ്ങൾ വാർത്തയെ കണ്ടു കാണും. പ്രിയ ധോണിയും തുടങ്ങിയ പ്രധാനപ്പെട്ടവരെല്ലാം അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും വളരെ സന്തോഷത്തോടാണ് മുംബൈ ടീം വിഘ്നേഷിനെ തിരഞ്ഞെടുത്തത്. അനേക പേരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ആ തിരഞ്ഞെടുത്തതിൽ ഒരു വ്യക്തിയാണ് വിഘ്നേഷ് നമ്മുടെ കേരളത്തിൽ മലപ്പുറത്ത് നിന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സൗഭാഗ്യം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യ കളിയിൽ തന്നെ വലിയ അത്ഭുതങ്ങളാണ് അദ്ദേഹം നമ്മുടെ കേരളത്തിന് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി IPL-ൽ കാഴ്ചവെച്ചത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ സ്വപ്നങ്ങൾ കാണുക, നാളുകളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പുൽകിതമാകും, അല്ലെങ്കിൽ അത് സാക്ഷാത്കാരമായിത്തീരും. ഒരിക്കലും ജീവിതം മടുത്തു പോയി നമ്മൾ ജീവിതം തീർന്നു പോയെന്ന് പറയും, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടിങ്ങനെ, എൻ്റെ വീടിൻ്റെ കഷ്ടപ്പാടിങ്ങനെയാണ്, അവർ ഒരിക്കലും മടിക്കരുത്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്കാകെ ഇച്ചിരി കാലഘട്ടത്തിലെ ജീവിതമുള്ളത്, കുഞ്ഞുങ്ങളെ, അത് നമ്മളെ ആസ്വദിച്ച് ജീവിക്കുക. എത്ര നാൾ ജീവിക്കും അത്ര നാളും സന്തോഷം. നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, നമ്മുടേതായ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. ചില നാളുകളായി നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. ഞാൻ ചോദിക്കുന്നു, നമ്മുടെ ഇഷ്ടങ്ങളും സാക്ഷാത്കരിക്കണം. അതുകൊണ്ട് നമ്മളെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി പോരാടും. ജീവിതത്തിൽ പോരാടുന്നവനും അധ്വാനിക്കുന്നവനുമാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ പറ്റുള്ളത്. നമ്മൾ പരിശ്രമിക്കുക, വിജയം നമ്മുടെ കൂടെ എത്തും. അതാണ് എനിക്ക് നിങ്ങൾ ഈ ഒരു വിഘ്നേഷിൻ്റെ അനുഭവത്തിന് എനിക്ക് പറയുവാനുള്ളൊരു മോട്ടിവേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ പോരാടാൻ മനസ്സുണ്ടോ, സ്വപ്നങ്ങൾ കാണുവാൻ മനസ്സുണ്ടോ എങ്കിൽ നാളെ നിങ്ങൾ ഒരു ഡോക്ടർ അബ്ദുൽ കലാം മാറ്റിരും, അല്ലെങ്കിൽ നാളുകളിൽ ദേശമറിയപ്പെട്ട കലാഭവൻ മണി ചേട്ടനെ പോലെ ഒരു നല്ലൊരു കലാകാരനായിത്തീരും. ഇവരെല്ലാം കുപ്പയിൽ നിന്നും വന്ന രത്നങ്ങളാണ്. ഡോക്ടർ അബ്ദുൽ കലാം സാറാകട്ടെ, മണിച്ചേട്ടനാകട്ടെ, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. എണ്ണിത്തിട്ടപ്പെടുത്ത അനേക പറ്റി അവരെല്ലാം വളരെ ദാരിദ്ര്യത്തിൽ നിന്നാണ് ഇന്ന് കാണുന്ന പദവിയിലെത്തുക. അപ്പോൾ നമുക്ക് പരിശ്രമമുണ്ടോ, നമുക്ക് വിജയങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുക, നിങ്ങൾ വിജയത്തിലേക്ക് ചുവടുകൾ വെച്ച് മുമ്പോട്ട് പോവുക. എന്തായാലും വലിയൊരു അഭിമാന നിമിഷമായിരുന്നു വിഘ്നേഷ് എന്ന ചെറുപ്പക്കാരന് നമുക്ക് ലഭിച്ചത്. നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്ന് എനിക്കറിയാം. എനിക്ക് വലിയ അഭിമാനമായി ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിലും ഞാനും പലപ്പോഴും ക്രിക്കറ്റ് കളി കാണാറുണ്ട്. IPL കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോഴാണ് ആ ഒരു പുതിയൊരു ആ പയ്യൻ്റെ പ്രകടനം കണ്ടപ്പോൾ എനിക്കും മനസ്സ് നിറഞ്ഞു, വളരെ സന്തോഷമായി. ഇതുപോലെ അനേക തലമുറകൾ നമ്മുടെ IPL ടീമിലേക്കും മുംബൈയുടെ ടീമിലേക്കും മറ്റ് ടീമുകളിലേക്കും വരട്ടെ. അനേകർക്ക് അല്ലെങ്കിൽ തന്നെ മുംബൈ ടീം എന്ന് പറഞ്ഞ ടീം പുതിയ പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതിൽ അവർ പണ്ട് തൊട്ടേ വളരെ പ്രസിദ്ധരാണ്. അവർ ഓരോ ഓരോ വർഷത്തിലും പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന അവർ വളരെ വളരെ അവസരങ്ങൾ കൊടുക്കുന്ന ഒരു ടീമാണ് മുംബൈ ടീമുകൾ. അത് നമുക്ക് പലപ്പോഴും അറിയാനാണ്. അങ്ങനെ ഒരു 2025-ൽ അവസരമായിരുന്നു വിഘ്നേഷിന്. അദ്ദേഹം ആ ടീമിൽ ചെല്ലുക, അദ്ദേഹം ഉന്നതങ്ങളിൽ എത്തിച്ചേരട്ടെ. നാളുകളിൽ നമ്മൾ ഇന്ത്യക്ക് വേണ്ടി IPL-കളും മറ്റ് സ്റ്റേജുകളും മറ്റിടങ്ങളെല്ലാം പോയി കളിച്ച് നല്ലൊരു നമ്മളെ സച്ചിനെ പോലെയും ധോണിയെ പോലെയൊക്കെ നല്ലൊരു കലാകാരനായി മാറട്ടെ എന്ന സർവേശ്വരൻ്റെ ഐശ്വര്യങ്ങൾ ഞാൻ ആ മകന് നേരുന്നു. ആ മകൻ ഉന്നതികളിൽ എത്തിച്ചേരട്ടെ. ഏകദേശം 30-ഓ 35 ലക്ഷം കൊടുത്താണ് ആ ഒരു ടീമിലേക്ക് ആ മകനെ തിരഞ്ഞെടുത്തത്. വളരെ നല്ലൊരു അഭിമാന നിമിഷമായിരുന്നു. എനിക്ക് വാക്കുകൾ കിട്ടണില്ല. കാരണം വെറും 23 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി IPL-ൽ കളിച്ചു എന്ന് വെക്കുമ്പോൾ വളരെ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളും നാളുകളിൽ ഉന്നതികൾ എത്തിച്ചേരട്ടെ എന്ന ആശീർവാദം എനിക്കുള്ളത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളാരും എന്നും ഇങ്ങനെ വെറുതെ ഇരിക്കരുത്. നമ്മളെ കുഞ്ഞുങ്ങൾ എത്ര പേര് പഠിച്ച് വെറുതെ ഇരിക്കുന്നു. അവരുടെ കലകൾ എന്താണ് മനസ്സിലാക്കണം, അവരുടെ കഴിവുകൾ എന്താണ് മനസ്സിലാക്കണം. ആ അമ്മയും പിതാവും പറഞ്ഞു അവന് ചെറുപ്പം തൊട്ട് ക്രിക്കറ്റ് കളി വളരെ ഇഷ്ടമാണ്. അവർ അതിനു വേണ്ടി ആ പിതാവ് ഓടിക്കണ ഓട്ടക്കൂലിന് പകുതി പൈസ മാറ്റി വെച്ച് ആ മകൻ്റെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിച്ചു. എന്ത് സംഭവിച്ചു? അവൻ ദേശത്തറിയപ്പെട്ടു. ഇതുപോലെ നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ എന്താണ് കാണണം. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് നിൻ്റെ ആഗ്രഹങ്ങൾ എന്താണ് വല്ലപ്പോഴൊക്കെ അമ്മമാർ ചോദിക്കണം. അവരെ വളർത്തണം. നാളെ ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലോ മറ്റിടങ്ങളിലൊക്കെ അറിയപ്പെടുന്ന വലിയ വലിയ താരങ്ങളായി നമ്മളെ തലമുറകളും ആയിത്തീരണം. അതിന് വീട്ടിലുള്ള ഓരോ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളുടെ കഴിവ് എന്താണ് മനസ്സിലാ, പാടാൻ കഴിവുണ്ടെങ്കിൽ അവൻ അതിന് പഠിപ്പിക്കണം. എത്ര ഇനി ലോൺ എടുത്താലും പഠിപ്പിക്കണം. നാളുകളിൽ എന്ത് ചെയ്യും, ഇതുപോലെ വിഘ്നേഷിനെ പോലെ നമ്മുടെ തലമുറകളും ഉന്നതികൾ എത്തിച്ചേരുക. അതുകൊണ്ട് ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിൽ നിന്നാണ്, ആ ഓട്ടോ ഓടിച്ച കഷ്ടപ്പാടിൽ നിന്നാണ് ആ കുടുംബത്തെ, ആ മകനെ, ഒറ്റ മകനായ വിഘ്നേഷിനെ ഇവിടം വരെ എത്തിച്ചേർത്തത്. അപ്പോൾ നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമ്മുടെ മക്കൾക്ക് സപ്പോർട്ട് കൊടുക്കുക, സംരക്ഷണം കൊടുക്കുക. ആ കുടുംബം ചെയ്ത പോലെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് കൈത്താങ്ങലും സംരക്ഷണവും കൊടുക്കുക. നാളുകളിൽ നിങ്ങളെ മക്കളും ഇതുപോലെ ഇന്ത്യൻ ടീമിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഫുട്ബോൾ ടീമിലോ എവിടെയെങ്കിലും അവർ ഉന്നതികൾ എത്തിച്ചേരുവാൻ. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.